ഫ്രണ്ട്സ്, കറണ്ട് അഫയേഴ്സിലെ പ്രധാനപ്പെട്ട ആയിട്ടുള്ള മാത്രം ഞാൻ പരമാവധി ഒരു മിനിറ്റിൽ മൂന്ന് കറണ്ട് അഫെയർ വെച്ച് പോകും. അത് നിങ്ങൾ അപ്പം തന്നെ അത് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക.
വീഡിയോ കഴിഞ്ഞ് ഒരു റഫ് പേപ്പർ എടുത്തിട്ട് കേട്ട അത്ര ഒന്ന് എഴുതാൻ ശ്രമിക്കുക. എല്ലാം കിട്ടിയില്ലെങ്കിൽ ഒന്നും കൂടെ വീഡിയോ കണ്ടിട്ട് ഒന്നും കൂടെ എഴുതാൻ ശ്രമിക്കുക. അങ്ങനെ ഒന്ന് പഠിച്ചു നോക്കിയാൽ എളുപ്പമായിരിക്കും.
പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട 15 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ക്ഷയരോഗ വിമുക്തരാക്കുന്നതിനുള്ള അക്ഷയ ജ്യോതി പദ്ധതി നടപ്പിലാക്കുന്ന ജില്ല പാലക്കാട്. ജ്യോതി എന്നുള്ളൊരു പെൺകുട്ടി, ആ കുട്ടിക്ക് ക്ഷയരോഗമാണ്. അത് മാറ്റാനായിട്ട് അക്ഷയ ജ്യോതി എന്നുള്ള പദ്ധതി പാലക്കാട് തുടങ്ങി. ഈ കുട്ടി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നതാണ്. അങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. അക്ഷയ ജ്യോതി പദ്ധതി പാലക്കാട് ജില്ല. അക്ഷയ ജ്യോതി പാലക്കാട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാർ പദ്ധതി കെ സ്മാർട്ട്. നിലവിൽ വരുന്നത് 2024 ജനുവരി 1 മുതലാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കുന്ന പദ്ധതി കെ സ്മാർട്ട്. K smart. രാജ്യത്തെ ആദ്യത്തെ വിനോദസഞ്ചാര അന്തർവാഹിനി ടൂറിസം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്. സബ്മറൈൻ പ്രൊജക്റ്റാണ് ഗുജറാത്തിലെ ദ്വാരകയിലെ ഒരു ഐലൻഡിലാണ് തുടങ്ങുന്നത്. ആദ്യ വിനോദസഞ്ചാര അന്തർവാഹിനി ടൂറിസം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്. അന്തർവാഹിനി ടൂറിസം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്. ഗുജറാത്ത് ഓർത്തു വെക്കണേ. കേരളത്തിലെ ആദ്യ യുറേഷ്യൻ നീർനായയെ കണ്ടെത്തിയ വന്യജീവി സങ്കേതം ചിന്നാർ വന്യജീവി സങ്കേതം, ഇടുക്കി. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമകളെയൊക്കെ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. Central Industrial Security Force CISFൻ്റെ director ജനറലായി നിയമിതയായ ആദ്യ വനിത നീന സിംഗ്. CISFൻ്റെ ഡയറക്ടർ ജനറലായി നിയമിതയായ ആദ്യ വനിത നീന സിംഗ്. രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റത് കടന്നപ്പള്ളി രാമചന്ദ്രൻ. അഹമ്മദ് ദേവർകോവിൽ രാജിവെച്ചതിന് ശേഷം പുരാവസ്തു മ്യൂസിയം വകുപ്പ് ഏറ്റെടുക്കുകയും VN Vasavan കൈകാര്യം ചെയ്തിരുന്ന രജിസ്ട്രേഷൻ വകുപ്പും കൂടെ ഏറ്റെടുത്ത് മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയത് കടന്നപ്പള്ളി രാമചന്ദ്രൻ. കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ കൂടെ മന്ത്രിയായി അധികാരത്തിലേറ്റിയ KB Ganesh Kumar, അതും കൂടെ ഒന്ന് ഓർത്തിരിക്കണം. ഗതാഗത വകുപ്പ് ആന്റണി രാജു രാജിവെച്ച ഒഴിവിലേക്ക് ഗതാഗത മന്ത്രിയായി KB Ganesh Kumar അധികാരമേറ്റു. സംസ്ഥാനത്തെ തെരുവ് വിളക്കുകൾ LEDയിലേക്ക് മാറ്റുന്നതിനുള്ള സർക്കാർ പദ്ധതി നിലാവ്. ഓർത്തു വെക്കാൻ വളരെ എളുപ്പമാണ്. വിളക്ക് തെളിയുമ്പോൾ ഇരുട്ട് മാറും. ഒരു നിലാവ് പോലെ വന്ന് LED കത്തിച്ചപ്പോൾ. തെരുവ് വിളക്കുകൾ LEDയിലേക്ക് മാറ്റുന്നതിനുള്ള സർക്കാർ പദ്ധതി നിലാവ്. നിലാവ് സർക്കാർ പദ്ധതി. ഡിജിറ്റലായി പണം നൽകി ടിക്കറ്റ് എടുക്കാനും ബസ്സുകൾ എവിടെ എത്തിയെന്ന് കണ്ടെത്താനുമുള്ള KSRTCയുടെ പുതിയ സംവിധാനം ചലോ ആപ്പ്. ചലോ എന്ന് പറഞ്ഞാൽ എന്താണ്? ചലോ, എവിടെയെങ്കിലും പോകാനടുത്ത് ചലോ. അതേപോലെ KSRTC കയറി നമ്മൾ പോവുകയാണ്. ചലോ ആപ്പ്, അങ്ങനെ ഓർത്താൽ മതി. KSRTCയുടെ പുതിയ സംവിധാനമാണ് ചലോ ആപ്പ്.
ഫിഡെ ലോക റാപ്പിഡ് ചെസ് കിരീടം നേടിയത് മാഗ്നസ് കാൾസൺ. ഫിഡെ ലോക റാപ്പിഡ് ചെസ് കിരീടം നേടിയത് മാഗ്നസ് കാൾസൺ. നമ്മളിന്ന് പഠിച്ച മൂന്ന് ക്വസ്റ്റ്യൻ: നിലാവ്, ചലോ ആപ്പ്, മാഗ്നസ് കാൾസൺ. അതെങ്ങനെ തന്നെ ഒന്ന് ഓർക്കണേ.
2023 ഡിസംബർ 28-ന് ഏത് നവോത്ഥാന നായകന്റെ 150-ാം ജന്മവാർഷികമാണ് ആചരിച്ചത്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇമ്പോർട്ടന്റ് ആണ്. ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും PSC ചോദിച്ചിരിക്കും.
ഡിസംബറിൽ യുനെസ്കോ ഏഷ്യ പസഫിക് പുരസ്കാരം നേടിയ കർണികാര മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോട്. കോഴിക്കോട് കരിമണ്ണൂർ കുന്ദമംഗലം ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. സാംസ്കാരിക പൈതൃകത്തിനുള്ള യുനെസ്കോയുടെ ഏഷ്യ പസഫിക് പുരസ്കാരം നേടിയ കർണികാര മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്.
2023 ഡിസംബറിൽ പ്രകാശനം ചെയ്ത ഉമ്മൻചാണ്ടി വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഡോക്ടർ MR Thampan. Oommen Chandy വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ MR Thampan. മാനവ സംസ്കൃതി സംസ്ഥാന കമ്മിറ്റി ഏർപ്പെടുത്തിയ PT Thomas പുരസ്കാരത്തിന് അർഹനായത് മാധവ് ഗാഡ്ഗിൽ. PT Thomas പുരസ്കാരത്തിന് അർഹനായത് മാധവ് ഗാഡ്ഗിൽ. മാധവ് ഗാഡ്ഗിൽ.
അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം 2000 റൺസ് തികയ്ക്കുന്ന താരമെന്ന നേട്ടം ഏഴാം തവണ സ്വന്തമാക്കിയ താരം വിരാട് കോഹ്ലി. 146 വർഷത്തെ രാജ്യാന്തര ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ 2000 റൺസ് തികച്ചിങ്ങനെ ഏഴാം തവണ സ്വന്തമാക്കുന്നത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ടെസ്റ്റ്, സെഞ്ചൂറിയൻ ടെസ്റ്റിലായിരുന്നു വിരാട് കോഹ്ലി നേട്ടം കൈവരിച്ചത്. ചേറ്റൂർ ശങ്കരൻ നായർ മെമ്മോറിയൽ സാംസ്കാരിക ട്രസ്റ്റിന്റെ KPS Menon സ്മാരക പുരസ്കാരത്തിന് അർഹനായത് സഞ്ജീവ് സന്യാൽ. പ്രശസ്ത ഇന്ത്യൻ എക്കണോമിസ്റ്റാണ് സഞ്ജീവ് സന്യാൽ. KPS Menon സ്മാരക പുരസ്കാരത്തിന് അർഹനായത് സഞ്ജീവ് സന്യാൽ.